Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിൽക്കണ ഇതേപോലത്തെ റോസാപ്പൂവിൻ്റെ ഫേസ് ജെല്ലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് ജെല്ലാണ് കാണിച്ചു തരുന്നത്. ജോലിക്കൊക്കെ പോയിട്ട് നല്ല വെയിലത്തുനിന്നൊക്കെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ മുഖത്ത് നല്ലൊരു വരൾച്ചയൊക്കെ ഉണ്ടാവും, ഒരു ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവും. അതേപോലെ കരിവാളിപ്പും ഒക്കെ മാറാനായിട്ട് നമുക്ക് ഈ റോസിൻ്റെ ഫേസ് ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് ഈ റോസാപ്പൂവാണ് കിട്ടാനുണ്ടായിരുന്നത്. നിങ്ങളുടെ വീട്ടിൽ സാധാരണ നാടൻ റോസ്, പിങ്ക് കളറിലുള്ള നാടൻ റോസ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്താലും മതി. നാടൻ റോസാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി നല്ലതാണ് കേട്ടോ. ഇനി റോസാപ്പൂ ഉപയോഗിച്ചിട്ടുള്ള ഫേസ് ജെല്ല് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനു മുമ്പ് വീഡിയോ ആരും ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ആണ് കാണുന്നത് എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ റോസ് ഇതേപോലെ ഇതളുകളാക്കുകയാണ് വേണ്ടത്. പിങ്ക് നിറത്തിൽ ചെറിയ ചെറിയ ഇതളുകളാണ് ഈ റോസിനുള്ളത്. ചെറിയ രീതിയിൽ ഒരു സ്മെല്ലും ഈ റോസിനുണ്ട്. റോസാപ്പൂവെല്ലാം ഇതളുകളാക്കിയിട്ടുണ്ട്. ഇനി നല്ല വൃത്തിയായിട്ട് ഇത് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനൊരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൽ ഈ റോസാപ്പൂ ഒന്നിട്ടിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിൽ ചെറിയ ചെറിയ പ്രാണികളോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് പോയിക്കോട്ടെ. അപ്പം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഞാനത് ഒരു സ്റ്റീലിൻ്റെ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യണത്. അതിൽ നമ്മൾ ഡി എം വാട്ടർ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. ഡി എം വാട്ടർ എടുക്കുന്നതിന് ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനൊരു ചെറിയ ഗ്ലാസ്സിൽ നിറയെ തന്നെ ഡി എം വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ റോസാപ്പൂ കൊടുത്തതിനും ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം കിട്ടാനുണ്ടോ അത് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അത് നേരിട്ട് തിളപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. റോസ് ഡി എം വാട്ടറിൽ കിടന്നിട്ട് തിളച്ച് വന്നപ്പോൾ അതിനൊരു പിങ്ക് കളറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ചെറിയൊരു പീച്ച് കളറാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതിലേക്ക് ഒരേ ഒരു ഡ്രോപ്പ് പിങ്ക് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കോസ്മെറ്റിക്സിലൊക്കെ ചേർത്ത് കൊടുക്കണ കളറാണ് ചേർത്തിട്ടുള്ളത്. ഫുഡിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കളറൊന്നും നമ്മൾ കോസ്മെറ്റിക്സിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതിനായിട്ട് സെപ്പറേറ്റ് തന്നെ കോസ്മെറ്റിക്സിൻ്റെ കളർ കിട്ടും. ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ അതൊരു ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടും ഈ ഒരു കളറാണുള്ളത് കേട്ടോ. ഇത്രയും മതി, ഇതിനും കൂടുതൽ കളറൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഒരു ചെറിയൊരു കളർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനത് ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ആ റോസാപ്പൂക്കളുടെ എല്ലാം ഗുണങ്ങളും കൂടിയിട്ടുള്ള റോസ് വാട്ടറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ നൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലിലേക്ക് ആക്കിയിട്ടുണ്ട്. അമ്പത് ഗ്രാം റോസ് വാട്ടറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ റോസ് വാട്ടറും അലോവേര ജെല്ലും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫേസ് ജെല്ല് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അമ്പത് ഗ്രാം റോസ് വാട്ടറും അമ്പത് ഗ്രാം തന്നെ അലോവേര ജെല്ലുമാണ് എടുത്തിട്ടുള്ളത്. അതുകൂടാതെ വൈറ്റമിൻ ഇ ഓയിൽ ഒരു സ്പൂൺ നിറയെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഒരു സ്പൂൺ വൈറ്റമിൻ ഇ ഓയിൽ കൂടിയും ചേർത്ത് കൊടുക്കുക. ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ടായിരുന്ന അലോവേര ജെല്ല് നമ്മുടെ വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുത്തപ്പോഴാണ് ഇതേപോലെ വൈറ്റ് കളറിലേക്ക് ഒരു ക്രീം രൂപത്തിൽ വരുന്നത്. റോസിൻ്റെ എല്ലാ ഗുണങ്ങളോടും കൂടിയിട്ടുള്ള റോസ് വാട്ടറും അതേപോലെ അലോവേര ജെല്ലും വൈറ്റമിൻ ഇയും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഞാൻ ഈ ഫേസ് ജെല്ലിലേക്ക് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം സൂക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ അധികം നാൾ പുറത്തിരിക്കില്ല, പെട്ടെന്ന് തന്നെ അത് കേടായി പോവും. റോസ് വാട്ടർ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് തന്നെ അലോവേര ജെല്ലിലേക്ക് ചേർത്ത് കൊടുക്കാണ്ട് ഇത്തിരീശി ഇത്തിരീശിയായിട്ട് ഒഴിച്ചിട്ട് വേണം അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ല പോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ അവസാനം ഉണ്ടായിരുന്ന ആ റോസ് വാട്ടർ കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. ഒരു ചെറിയ രീതിയിലൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇതിലും കൂടുതൽ കളർ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ ഒരു ഭംഗി കളയണില്ല. ഈ ഒരു കളർ തന്നെയാണ് ജെല്ലിനുള്ളത്. നിങ്ങളുടെ സ്കിന്നിൽ ഡ്രൈനെസ് മാറ്റാനും അതേപോലെ കരിവാളിപ്പൊക്കെ മാറാനായിട്ടും ഒരു ഫ്രഷ്നെസ് നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് ഈ റോസിൻ്റെ ഫേസ് ജെല്ല് ഉപയോഗിക്കാം. വൈറ്റമിൻ ഇ ഓയിലും റോസിൻ്റെ ഫ്രഷ് ജ്യൂസും അലോവേര ജെല്ലും ചേർന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അത് ബ്രൈറ്റ്നസ്സിനും നല്ലതാണ്. റോസിൻ്റെ ഈ ഫേസ് ജെല്ല് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴേക്കും നിങ്ങളൊരു റിസൾട്ട് പ്രതീക്ഷിക്കരുത്. തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ ആഴ്ച ഇത് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. റോസ് വാട്ടർ എടുത്തിട്ടുണ്ടായിരുന്ന ആ ബോട്ടിലിൽ അമ്പത് ഗ്രാമാണ് റോസ് വാട്ടർ ഉണ്ടായിരുന്നത്. അതിലേക്ക് അമ്പത് ഗ്രാം തന്നെ അലോവേര ജെല്ലും ചേർത്തപ്പോൾ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ ബോട്ടിൽ നിറയെ തന്നെ കിട്ടിയിട്ടുണ്ട്. മുഖത്തായാലും കയ്യിലായാലും കാലിലായാലും ഒക്കെ നമ്മുടെ സ്കിന്നിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. റോസിൻ്റെ ഫേസ് ജെല്ല് നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.